തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്താടാ, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ടീച്ചർ വഴക്ക് പറഞ്ഞോ? വൈഷ്ണവിയുടെ മുഖഭാവം കണ്ട് നിത്യ ചോദിച്ചു. വാ പറയാം. നിത്യയുടെ കയ്യിൽ പിടിച്ച് വൈഷ്ണവി മുന്നോട്ടേക്ക് നടന്നു. അവർ നടന്നെത്തിയത് ലൈബ്രറിയുടെ മുന്നിലായിരുന്നു. ലൈബ്രറിയുടെ അകത്ത് കയറി ആരുമില്ലാത്ത ഭാഗത്ത് പോയി രണ്ടുപേരിരുന്നു. എന്താണ് അകത്തുണ്ടായത്? നീ എന്തിനാ ഇത്രമാത്രം ടെൻഷനാവുന്നത്? ഞാനിന്ന് ദേവ് ടീച്ചറിൽ നിന്നും മകൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അമ്മയെ കണ്ടു. എന്തൊക്കെയാ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ടീച്ചറുടെ അടുത്ത് പോയപ്പോഴുണ്ടായ കാര്യങ്ങളൊക്കെ വൈഷ്ണവി നിത്യയോട് പറഞ്ഞു. ആ, അപ്പോൾ ഒരു കാര്യം ഉറപ്പായി വൈശു. എന്താണെന്ന അർത്ഥത്തിൽ വൈഷ്ണവി നിത്യയെ നോക്കി. നിന്റെ കെട്ടിയോന്റെ പുറകിലെ ഒരുപാട് കഥകളുണ്ട്. ദേവകി ടീച്ചറുടെ മകനൊരു ഗുണ്ടയാണെങ്കിൽ അതിന് പിന്നിൽ പല ചതികളും നടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ തൻ്റെ ശിവേന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം. നീ പറഞ്ഞനുസരിച്ച് ദേവ ടീച്ചർ വേദനിക്കുന്നുണ്ട്. തൻ്റെ മകനോട് താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊരു വേവലാതി ടീച്ചർക്കും ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ താൻ കോളനിയുടെ അടുത്താണെന്ന് പറയുമ്പോഴേക്കും ടീച്ചർ ചാടിക്കയറി തൻ്റെ മകനെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇവർക്കിടയിൽ എന്തൊക്കെയോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. അതെനിക്കും മനസ്സിലായിരുന്നു നിത്യ. പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കും? ആകെയുള്ളൊരു വഴി ജിത്തേട്ടനാണ്. ജിത്തേട്ടൻ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. അതല്ലോ ദേവ ടീച്ചറുടെ മകനാണ് ശിവേട്ടെന്ന് ഞാൻ അറിഞ്ഞുവെന്ന് അവരറിഞ്ഞാൽ പിന്നെ എനിക്കവിടെ പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. നീ ഒരു കാര്യം ചെയ്യ്, പരമാവധി ദിവസങ്ങൾ ശിവേട്ടനെ കൂടി കോളേജിൽ വരാൻ നോക്ക്. തൽക്കാലം നീ ഇപ്പോൾ ആരോടും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. കോളേജിലേക്ക് ശിവേട്ടനായിട്ട് നീ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം ടീച്ചറായിട്ട് കണ്ടുമുട്ടേണ്ട പ്ലാൻ നമുക്ക് തയ്യാറാക്കാം. താൻ കോളനിയിലടുത്താണെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പരിഭ്രാന്തി ആയിട്ടുണ്ടെങ്കിൽ നേരിട്ട് തൻ്റെ മകനെ കണ്ടുള്ള അവസ്ഥ എന്തായിരിക്കും? അതും തന്നോടൊപ്പം. ഇപ്പം നീ പറഞ്ഞ നല്ലൊരു ഐഡിയ തന്നെയാണ്. പക്ഷെ ആ കാലിന് ഞാനിങ്ങനെ കൂട്ടിക്കൊണ്ടുവരും. ഇന്നെന്നെ ചിത്തേട്ടൻ പറഞ്ഞിട്ടാ എന്നെ കൊണ്ടുവന്നാക്കിയത്. എന്തെങ്കിലും ഒരു വഴി കാണണം. ടീച്ചറുടെ മകനാണ് ശിവനെന്നറിഞ്ഞാൽ നിന്റെ അച്ഛനെന്തെങ്കിലും മാറ്റം വന്നാലോ? അത് മാത്രമേ ഉള്ളൂ ഇപ്പം നിനക്ക് നിന്റെ അച്ഛനടുത്തെത്താനുള്ള മാർഗം. ആടാ, നീ പറഞ്ഞ ശരിയാ. ടീച്ചറെയും മകനെയും ഒന്നിപ്പിക്കണം. അച്ഛൻ്റെ മോളുടെ അടുത്തേക്ക് വന്ന് തെരുവുണ്ടല്ലെന്ന് അറിയിക്കണം. ഞാനും ശിവേട്ടനെ ഇഷ്ടത്തിലാണെന്ന് പറയണം. ഒരു തെറ്റ് പറ്റിയതാണ് വീട്ടിൽ വന്നതെന്നും ഇതല്ലാതെ വേറെ മാർഗമില്ല. ഇനി ഞാൻ പറയുന്ന ആരും വിശ്വസിക്കുകയില്ല. തെറ്റ് ഞാൻ ഏറ്റെടുത്ത് ശിവേട്ടനെ തെരുവുണ്ടൊക്കെ വരാൻ ടീച്ചറുടെ മകനായിട്ട് അവതരിപ്പിക്കണം. അച്ഛൻ്റെ അടുത്തേക്ക് എത്തണം. എനിക്ക് എല്ലാം നടക്കും, നീ ടെൻഷനാവണ്ട, ഞാനില്ല നിൻ്റെ കൂടെ. ഇതേ സമയം സ്റ്റാഫ് റൂമിൽ ടീച്ചർ കണ്ണുപൂട്ടി കസേരയിൽ ചാരി കിടക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ ടീച്ചറുടെ കൺമുമ്പിൽ പതിഞ്ഞു. നിന്നോട് പറഞ്ഞിട്ടില്ലേ ആ കുട്ടികളായിട്ട് കൂട്ടുകൂടരുതെന്ന്? എന്താടാ മോനെ അമ്മ പറയുന്നത് നീ കേൾക്കാത്ത? അമ്മ 10th മുതലുള്ള ഫ്രണ്ട്സാണ് അവര്. അമ്മ കരുതുന്നവർ അത്ര വലിയ കുഴപ്പക്കാരൊന്നല്ല. അന്ന് അവർക്ക് എന്തോ അബദ്ധം പറ്റിയെന്ന് എന്നോട് പറഞ്ഞു, അല്ലാതെ മനഃപൂർവ്വം അവർ ചെയ്തല്ല. അതൊന്നും എനിക്കറിയില്ല നന്ദു. അച്ഛൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ നിന്നെക്കുറിച്ചായിരുന്നു ചോദിച്ച്. നിന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് ചില കംപ്ലൈൻറ്റ് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടെന്ന്. അതുമല്ല, അച്ഛന് ട്രാൻസ്ഫർ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടേക്കാവുന്ന സൂചന. അതെ, എത്രയാ അച്ഛനൊന്ന് നേരെ കണ്ടിട്ട്. ഇവിടെ ആവുമ്പോൾ എന്നും പോയി വരാലോ അച്ഛന്.
എല്ലാം നല്ലപോലെ നടന്നാൽ മതി. പിന്നെ +2 കഴിഞ്ഞിട്ട് മോൻ്റെ പരിപാടി എന്താ? ഏത് കോഴ്സാണ് എടുക്കുന്നത്? അമ്മയുടെ കോളേജിൽ വന്നാലെന്നൊരു ആലോചനയുണ്ട്. ഓ നന്നായി, രവിയണ്ണനോട് സൂചിപ്പിച്ചിരുന്നു. അതേ എൻ്റെ ദേവകി ടീച്ചറെ. Teacher teacher. വാതിലിന് മുട്ടുന്ന ശബ്ദം കേട്ടാണ് ടീച്ചർ ഉണർന്ന്. ടീച്ചർ എന്താ വയ്യേ? അടുത്തേക്ക് വന്ന ലത മിസ് ചോദിച്ചു. ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ദേവകി ടീച്ചർ തല തടവിക്കൊണ്ട് പറഞ്ഞു. ടീച്ചർ ക്ലാസ് ഇരിക്കണ്ട, റെസ്റ്റ് എടുത്തോളൂ, ഞാൻ സാറിനോട് പറഞ്ഞോളാം. ശരി മിസ്സേ. നിന്റെ ശിവേട്ടൻ കൂട്ടാൻ വരൂടി. ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിത്യ വൈഷ്ണവിയോട് ചോദിച്ചു. വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ മുതൽ തനിയെ വരണ്ടല്ലേ? ബസ് സ്റ്റോപ്പ് അറിയില്ലല്ലോ എനിക്ക്, അതൊക്കെ കാണിച്ചു തരാന്നാ പറഞ്ഞ്. നീ പോയിക്കോ, ബസ് മിസ് ചെയ്യണ്ട. വൈഷ്ണവിയുടെ കൂടെ നിത്യയും കുറച്ചു നേരമായി നിൽക്കുന്നു. അവൾക്ക് മുഷ്ടിൽ വേണ്ടെന്ന് കരുതി വൈഷ്ണവി പറഞ്ഞു. വേണ്ടടാ, നിന്റെ ശിവേട്ടൻ വന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ആളെയും പരിചയപ്പെടാലോ. നിത്യ ആവേശത്തോടെ പറഞ്ഞു. പിന്നെ പരിചയപ്പെടാനങ്ങ് ചെന്നാൽ മതി, വായിൽ നിന്നെന്തെങ്കിലും മുത്തു വീഴുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വൈഷ്ണവി മുഖം കൂട്ടി പറഞ്ഞു. അവളുടെ ചേഷ്ടകൾ കണ്ടെന്ന നിത്യയ്ക്ക് ചിരി വന്നു. ആ സമയം തന്നെ ശിവയുടെ ബുള്ളറ്റ് അവർക്ക് മുമ്പിലായി വന്നു നിന്നു. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും അവന്റെ വണ്ടി കണ്ടപ്പോഴേ വൈഷ്ണവിക്ക് മനസ്സിലായിരുന്നു ശിവയാണെന്ന്. അവൾ നിത്യയും വലിച്ച് ബുള്ളറ്റിനടുത്തേക്ക് വന്നു. അവർ വരുന്ന കണ്ട് ശിവ ഹെൽമെറ്റ് ഊരി. എന്താ സ്ട്രക്ചർ എൻ്റെ പൊന്നു മോളെ. നിത്യയിലെ കോഴി സടകുടഞ്ഞ് എഴുന്നേറ്റു. വായ പൂട്ടിടി അസത്തെ, മനുഷ്യനെ നാണം കെടുത്താൻ. വൈഷ്ണവി അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് മിററിൽ നോക്കി മുടി കൈകൊണ്ട് ഒതുക്കുന്നവനെ നോക്കി. നിത്യ പറഞ്ഞാലും കാര്യമുണ്ട്, ആളൊരു ചുള്ളൻ തന്നെ. ശിവ വൈഷ്ണവിയുടെ വണ്ടിയിൽ കയറാൻ പറഞ്ഞു. എടി ഞാൻ പോട്ടെ, വൈഷ്ണവി നിത്യയോട് പറഞ്ഞു. ഞാൻ പോകുന്നു, ഇനി നിന്നാലേ മാധവ് നായർ വടിയെടുത്ത് വരും. നിത്യ കളിയായി വൈഷ്ണവിയോട് പറഞ്ഞ് മുന്നോട്ടേക്ക് നടന്നു. അവൾ പോകുന്നു നോക്കി വൈഷ്ണവിയും. നിനക്ക് വരാൻ വല്ല ഉദ്ദേശമുണ്ടോ? എനിക്ക് പോയിട്ട് പണിയുണ്ട്. ആ വരുന്നു. അവൾ ബുള്ളറ്റിന്റെ പുറകിലിരുന്നു. കാലമാടൻ, അവളോട് മിണ്ടിയാലെന്തേ, എൻ്റെ ഫ്രണ്ടല്ലേ? അവൾ ബാക്കിലിരുന്ന് ഓരോന്ന് പിറുപിറുത്തു. കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്, പറയുന്നെങ്കിൽ ഉറക്കെ പറയ്. പുറകിലിരിക്കുന്നവളുടെ മുഖഭാവം പിറുപിറുക്കലും ശിവ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. അവനെ കൊഞ്ഞനം കുത്തി അവൾ മുഖം ചിരിച്ചിരുന്നു. അവളുടെ ഓരോ പ്രവൃത്തിയും ശിവ മിററിലൂടെ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ കളികൾ കണ്ടപ്പോൾ അവന്റെ ചുണ്ടിലും ചെറിയ ചിരി വന്നുപോയി. പോകുന്നതിനിടയിൽ ഒന്ന് രണ്ട് സ്ഥലത്തിറങ്ങി ശിവ അവൾക്ക് വഴിയെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ടുപേരെ പരിചയപ്പെടുത്തിയും കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കിട്ടാത്ത സമയത്ത് അവരോട് പറഞ്ഞാൽ മതിയെന്നാണ് അവൻ അവളോട് പറഞ്ഞത്. അവൻ അവളുടെ കാര്യത്തിൽ ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. എല്ലാവരോടും പരിചയപ്പെടുത്തുമ്പോൾ ഭാര്യ എന്ന പദവി തന്നെയായിരുന്നു അവൾക്ക് നൽകിയിരുന്നത്. അവൾക്കത് ഒരുപാട് സന്തോഷം നൽകിയെങ്കിലും അവൾ അവന്റെ മുമ്പിൽ ദേഷ്യം പ്രകടിപ്പിച്ച് നിന്നു. ശിവയ്ക്ക് മാത്രമല്ല തനിക്കും ദേഷ്യപ്പെടാൻ അറിയാമെന്ന് അവന് കാണിച്ചു കൊടുക്കുക എന്നതായിരുന്നു അവളുടെ ഉദ്ദേശം. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങി രണ്ടുപേരും വന്നു. കോളനിയിലേക്ക് കയറിയത് മുതൽ എല്ലാവരുടെയും നോട്ടം വൈഷ്ണവിയിലായിരുന്നു. ആരും ഇന്നലെ അവളെ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഇന്ന് ശിവയുടെ ബുള്ളറ്റിന്റെ പുറകിലിരുന്ന് വരുന്നവളെ അവിടെയുള്ള പല ചെറുപ്പക്കാരും ശ്രദ്ധിച്ചു. കൂടാതെ കോളനിയിൽ തന്നെ ശിവന്റെ പെണ്ണിനെ കുറിച്ചൊരു സംസാരവും ഉണ്ടായി.
അവൻ്റെ യോഗം, അവൻ്റെ ഭാഗ്യമാണ് എന്ന് കണ്ടിട്ടാണ് ഈ തെമ്മാടിയുടെ കൂടെ ഈ പെണ്ണ് പോകുന്നത്. അങ്ങനെയുള്ള ഒരുപാട് സംസാരങ്ങൾ കോളനിക്കകത്ത് നടക്കുന്നുണ്ട്. ജിത്തു എല്ലാം അറിയുന്നുണ്ടായിരുന്നു. ശിവയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് അവനൊന്നും പറഞ്ഞില്ല. ഒരാഴ്ച കടന്നുപോയി. ശിവയുടെയും വൈഷ്ണവിയുടെ ഇടയിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. ആവശ്യത്തിന് സംസാരിക്കും, കാണുമ്പോഴൊന്ന് ചിരിക്കും, അത്ര തന്നെ. കോളേജിലേക്ക് വൈഷ്ണവി തനിയെ പോവാൻ പഠിച്ചു. എന്തിനും അവളുടെ കൂടെ നിത്യയും ജിത്തുവും ഉണ്ടായിരുന്നു. അച്ഛനെ കാണാത്തുള്ള വിഷമം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്നു. അവൾ ആരോടും പറയാതെ എല്ലാം മനസ്സിലൊതുക്കി ചിരിച്ചു നിന്നു. കോളനിയിലെ ഒന്ന് രണ്ടുപേരോട് മാത്രം വൈഷ്ണവി അടുത്തിടപെടാറുണ്ട്. ശിവയുടെ കർശനമായ താക്കീതുണ്ട് കോളനിയിലെ ആൺപിള്ളേരോട് കൂടുതൽ അടുക്കാൻ നിൽക്കരുതെന്ന് അവൾക്ക് തോന്നിയിട്ടുമുണ്ട്. ഓരോരുത്തരുടെ നോട്ടം കാണുമ്പോൾ പെണ്ണുങ്ങളെ കാണാത്ത പോലെയാണ്. ഡി വൈശു, എന്താ? നീ ശിവേനോട് കോളേജിൽ കൊണ്ടുവിടാൻ പറയേ. നിന്റെ ഒരു ബുക്ക്. വൈഷ്ണവിയുടെ കയ്യിലുണ്ടായിരുന്ന ബുക്കെടുത്ത് അവൾ പൂട്ടി വെച്ചു. എന്താ നിത്യ കാണിക്കുന്നത്? വൈഷ്ണവി പരിഭവത്തോടെ ചോദിച്ചു. നിനക്ക് നാളെയൊന്നും പരീക്ഷയില്ലല്ലോ? വൈഷ്ണവി ഇല്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ എപ്പോഴും ബുക്കിലേക്ക് തലയും കുത്തിയിരിക്കുന്നത്? മനുഷ്യനോട് സീരിയസ് ആയിട്ട് പറയുമ്പോഴാ അവിടെ മുക്കിലും മൂളലും. നിത്യ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താ ഞാൻ ചെയ്യേണ്ടത്? വൈഷ്ണവി നിത്യയെ നോക്കി ചോദിച്ചു. തലകുത്തി മറിയേ നീ പൊട്ടിക്കാളി, നിന്നോട് ഞാനെന്താ പറഞ്ഞേ? നിന്റെ ശിവയും കൂടി കോളേജിൽ വരണമെന്നല്ലേ? എന്നിട്ടിപ്പോൾ രണ്ടാഴ്ചയായി അയാളുടെ പൊടി പോലും കാണാനില്ല. നീ ദേഷ്യപ്പെടാതെ ഞാനതിന് വഴിയുണ്ടോ നോക്കാം. കുറച്ച് ദിവസമായാലോ നീ ഡയലോഗ് പറയാൻ തുടങ്ങിയിട്ട്. എന്ത് ഇതുവരെ ഒന്നും നടന്നില്ലേ? ഞാൻ എന്ത് ചെയ്യാനാ? ആ കാലിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരാൻ കഴിയണ്ടേ? ജിത്തേട്ടനോട് പറഞ്ഞാൽ നടക്കും. പക്ഷേ എന്ത് പക്ഷേ? നിത്യ സംശയത്തോടെ വൈഷ്ണവിയെ നോക്കി. അത് പിന്നെ എനിക്കറിയാമെന്ന് ജിത്തേട്ടൻ അറിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ശിവേട്ടനെ പറ്റിക്കുന്ന ഒരു പരിപാടിക്കും ജിത്തേട്ടൻ നിൽക്കില്ല. അതുമല്ല, ശിവേട്ടൻ്റെ ജീവിതകാര്യമായതുകൊണ്ട് എന്തായാലും ജിത്തേട്ടൻ ശിവേട്ടനോട് പറയും. അയ്യോ എന്നാ വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം. നീ ഇങ്ങനെ അനാഥപ്രേതം പോലെ നടക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ പോലെ. അതാ ഞാൻ ഇത്ര ധൃതി പിടിക്കുന്നത്. നിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായി എനിക്ക് സമാധാനമാവും. നിന്റെ അച്ഛൻ്റെ അടുത്ത് നിന്നെ എത്തിക്കാനുള്ള ഏക മാർഗം ദേവകി ടീച്ചറാ. അതിലേക്കുള്ള വഴി നിന്റെ ശിവേട്ടനും. എനിക്ക് മനസ്സിലാവിടി, ഇപ്പൊ തോന്നുന്നൊന്നും വേണ്ടാന്ന്. ഇങ്ങനെ ഞാൻ ജീവിച്ച് പോയിക്കോളാം. അച്ഛനിപ്പോൾ സമാധാനം ഉണ്ടാവും. ഞാനുണ്ടാവുമ്പോൾ എൻ്റെ കാര്യം പറഞ്ഞ് ചെറിയ അച്ഛനെ വല്ലാണ്ട് ഉപദ്രവിക്കാറുണ്ട്. എന്നോട് പറഞ്ഞില്ലെങ്കിലും എനിക്ക് മനസ്സിലാവും. സാരമില്ല, ഞാനില്ലെങ്കിൽ അച്ഛന് സമാധാനം ഉണ്ടാവുമല്ലോ. കണ്ണുകൾ നിറച്ചുകൊണ്ട് വൈഷ്ണവി പറഞ്ഞു. പോട്ടെടാ, വാ എഴുന്നേൽക്ക് പോവാ. ബുക്കെല്ലാം എടുത്തു വെച്ച് രണ്ടാളും ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ഏട്ടൻ വന്നിട്ടുണ്ട്. എങ്ങോ നോക്കി നിത്യ പറഞ്ഞു. നിന്നെ അന്വേഷിച്ചിരുന്നു, ഞാനെല്ലാം പറഞ്ഞു. ദേഷ്യമായിരിക്കില്ല എന്നോട്? ഏയ്, നിന്റെ തെറ്റൊന്നല്ലല്ലോ. നിത്യക്കും വല്ലാതെയായി. ഞാനും ആഗ്രഹിച്ചിരുന്ന ഏട്ടൻ്റെ പെണ്ണായിട്ട് വൈശു വീട്ടിലേക്ക് വരുന്നു. എല്ലാം ഒറ്റ രാത്രി കൊണ്ട് അവസാനിച്ചില്ലേ? ഓരോന്ന് ആലോചിച്ചുകൊണ്ട് രണ്ടാളും നടന്നു. ബസ്സിറങ്ങി കുറച്ച് നടക്കാനുണ്ട് വീട്ടിലേക്ക്. വൈഷ്ണവിക്ക് ഏറ്റവും മടി പിടിച്ച കാര്യവും രാവിലെയും വൈകുന്നേരമുള്ള ഈ നടത്തമാണ്. മറ്റൊന്നും കൊണ്ടല്ല, ചില ആളുകളുടെ നോട്ടം അവളെ കൊത്തിപ്പറിക്കുന്ന പോലെ തോന്നും. പുറകിൽ നിന്നുള്ള കൂക്കി വിളികളും അടക്കി പിടിച്ചുള്ള വർത്തമാനങ്ങളും അവളെ വല്ലാതെ തളർത്തും. ആരോടും ഒന്നും പറയാ തലയും കുത്തനെയിട്ടാണ് അവൾ നടക്കുക. അതേ, ഒന്നവിടെ നിന്നേ.
അവളുടെ മുമ്പിലായൊരു കൈ വന്ന് തടഞ്ഞു. അവളയാളെ തലയുയർത്തി നോക്കി. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യൂല. അല്ലെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരെ ആരെങ്കിലും ഉപദ്രവിക്കുവോ? അല്ലേടാ ദാസ? അതെ അതെ. അയാളുടെ കൂടെ ഉണ്ടായിരുന്നവൻ മുന്നോട്ടേക്ക് വന്നു. മാറ്, എനിക്ക് പോണം. അവളവരെ കടന്ന് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും അവളുടെ കയ്യിൽ പിടുത്തം വീണിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ കൊച്ചേ. അയാൾ അവളെ മുറുകെ കയ്യിൽ പിടിച്ച് ഞെരിച്ചു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കൈപിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അയാളുടെ പിടുത്തത്തിന് ബലമേറിയതല്ലാതെ ഒന്നും നടന്നില്ല. എനിക്ക് വേദനിക്കുന്നു, വിട്ട്. അവൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ, ഇപ്പൊ മോള് പോയിക്കോ, ചേട്ടൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അയാൾ പറഞ്ഞു. അവൾ ആരെയും നോക്കാതെ വേഗത്തിൽ നടന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. വേദനയേക്കാൾ അവൾക്ക് സഹിക്കാൻ കഴിയാതിരുന്ന് അത്രയും പേരുടെ മുമ്പിൽ വെച്ച് അയാൾ കയ്യിൽ കയറി പിടിച്ചപ്പോൾ ഒരാൾ പോലും എതിർത്തില്ലെന്നതാണ്. നടന്നകലുമ്പോഴും എല്ലാവരും തന്നെ തുറിച്ചു നോക്കുന്ന അവൾക്ക് വല്ലായ്മ തോന്നിപ്പിച്ചു. ഈ അവസ്ഥയിൽ തന്നെ എത്തിച്ച ശിവയോട് അവൾക്ക് ദേഷ്യം തോന്നി. എന്തിനാ ഗിരിയേട്ടാ അവളെ വിട്ടുകളഞ്ഞ്? ദാസൻ ചോദിച്ചു. നിനക്കറിയാവുന്നല്ലേടാ ഈ ഗിരിയെ, ഒന്നാഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കുമെന്ന്. പിന്നെ ഇപ്പോ ഇട്ടുകളഞ്ഞ് അതിനൊരു കാരണേ ഉള്ളൂ. എന്താ? ദാസൻ സംശയത്തോടെ നോക്കി. അവളാ തെമ്മാടിയുടെ പെണ്ണായതുകൊണ്ട്. അത് പറയുമ്പോൾ അവന്റെ കണ്ണുകൾ ചോരച്ചുവപ്പായി. ഗിരിയേട്ടൻ പറഞ്ഞ ശരിയാ, പഴയ കുറച്ച് കടങ്ങളില്ലേ, അതിൻ്റെ കൂടെ ഇതും ചേർത്താൽ മതി. ഗിരിയൊന്ന് മൂളി. വീട്ടിലെത്തിയിട്ട് അവിടെ ഭയം വിട്ടുമാറിയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. രഞ്ജിയേട്ടനും പ്രവിയേട്ടനും ഉപദ്രവിക്കാറുണ്ടെങ്കിലും ഒരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അയാൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. ഒരു പെണ്ണിന് സംരക്ഷണം നൽകേണ്ടവനാണ് ആണ്. അങ്ങനെ ഒരാൾ എനിക്കില്ലാതെയായിപ്പോയി. ആഗ്രഹിച്ചിരുന്നു ഇനിയൊരു ജീവിതം ജീവിക്കാമെന്ന്. പക്ഷെ ഇന്നോട്ട് ഞാൻ ആഗ്രഹിക്കുന്നു അത് വേണ്ട, ഇവിടുന്ന് രക്ഷപ്പെടണം. ആരോടും ഒരു വികാരവും വേണ്ട, എനിക്ക് ഞാനേ ഉള്ളൂ, അത് മതി എന്നും. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് ബെഡിലേക്ക് വീണു. വൈശു ഡി, എന്തുറക്കാടി, വൈശു എഴുന്നേൽക്ക്. ജിത്തു സന്ധ്യയ്ക്ക് വന്നപ്പോൾ ശിവ പുറത്തുണ്ടായിരുന്നു. അവൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ നല്ല ഉറക്കത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ജിത്തു വൈഷ്ണവി വിളിക്കുകയാണ്. ആ, അവൾ പതുക്കെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. എന്തുറക്കാ വൈശു ഇത്, നേരത്രയെന്നറിയോ? അവളൊന്നും പറയാതെ ബെഡിൽ മുഖം കുത്തനേട്ടിരുന്നു. പൊതുവെ തന്നോട് വഴക്കിടാൻ കാരണം നോക്കുന്നവൾ ഇന്നെന്തേ ഇങ്ങനെയെന്ന് ജിത്തുവിന് സംശയമായി. എന്താ വൈശു വയ്യേ? ദേ എന്നെ നോക്കിയേ. ജിത്തു അവളുടെ മുഖം പിടിച്ചുയർത്തി. അവളുടെ മുഖം കണ്ടപാടെ അവന് വല്ലാതെയായി. കരഞ്ഞു തളർന്ന പോലെ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ ചീർത്തിട്ടുണ്ട്. മുഖം മുഴുവൻ ചുവപ്പ് കയറിയിട്ടുണ്ട്. വൈശു, എന്താ മോളെ, എന്താ പറ്റിയത്? ജിത്തു ഉറക്കെ ചോദിച്ചു. ജിത്തുവിന്റെ ശബ്ദം കേട്ട് അകത്തേക്ക് വന്ന ശിവൻ കാണുന്നത് കരഞ്ഞു വീർത്ത് നിൽക്കുന്ന വൈഷ്ണവിയുടെ മുഖമാണ്. ശിവയുടെ നെഞ്ചൊന്ന് കത്തി. അവന് വേദന തോന്നി. അവളോട് കൂടുതൽ അടുത്തില്ലെങ്കിലും അവളുടെ സാമീപ്യം അവൻ അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. എന്താടാ, എന്താ പറ്റിയത്? വൈഷ്ണവിയോട് നേരിട്ട് ചോദിക്കാൻ മടിച്ച് ജിത്തുവിനോട് ചോദിച്ചു. ഞാനും അതിനല്ലേ ചോദിക്കുന്നത്, ശിവയെ നോക്കി പറഞ്ഞ് വൈഷ്ണവിയോട് ചോദിച്ചു. വൈശു എന്തിനാ നീ കരഞ്ഞ്? എന്തുണ്ടെങ്കിലും ഞങ്ങളോട് പറയേ.
ജിത്തു അപേക്ഷയോടെ വൈഷ്ണവിയെ നോക്കി. ഞാൻ ഹോസ്റ്റലിലേക്ക് പോവാ. ഹോസ്റ്റലിൽ നിൽക്കാനോ? എന്തിന്? അതിന് മാത്രം ഇവിടെ എന്തുണ്ടായി? ശിവ പൊട്ടിത്തെറിച്ചു. ശിവയുടെ ദേഷ്യം എത്രത്തോളമായിരിക്കുമെന്ന് ജിത്തുവിനെ അറിയാവുന്നതുകൊണ്ട് വൈഷ്ണവിയുടെ അടുത്തുനിന്ന് അവൻ ശിവയുടെ അടുത്തേക്ക് വന്നു. ശിവ, നീ ഒച്ച വെക്കല്ലേ, ഞാൻ ചോദിക്കാം. എനിക്ക് പോകണം ജിത്തേട്ടാ, ആരും എന്നെ തടയണ്ട. വൈഷ്ണവി രണ്ടുപേരെയും നോക്കാതെ പറഞ്ഞു. അതിനാര് നിന്നെ തടയുന്നു? നീ പോയാൽ തന്നെ സമാധാനാവും. ശിവൻ അലറി. മോളെ, എന്താ പ്രശ്നം? എന്താണെങ്കിലും പറയും, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാൻ പോണോ വേണ്ടയോ എന്ന്. ജിത്തു രണ്ടുപേരുടെയും സംസാരം മിതമാക്കാൻ ശ്രമിച്ചു. ഞാനിവിടെ നിൽക്കുന്ന ആർക്കും ഇഷ്ടമല്ലല്ലോ, ഞാൻ ആർക്കും ഉപദ്രവമാവുന്നില്ല. എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ എല്ലാവരും എന്നെ ഉപദ്രവിക്കുന്നത്. വൈകുന്നേരം തന്നെ നേരെയുണ്ടായ സംഭവം മനസ്സിലേക്ക് വന്നപ്പോൾ അവൾക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. അവൾ ഉറക്കെ കരഞ്ഞ നിലത്തേക്ക് ഊർന്നിരുന്നു. എന്താ ശിവ ഇതൊക്കെ? വൈശുവിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലാതെ അവൾ ഇത്രമാത്രം സങ്കടപ്പെടില്ല. വൈഷ്ണവിയുടെ കരയുന്ന മുഖം കാണുമ്പോൾ ജിത്തുവിന് വല്ലാതെയായി. ജിത്തു വീണ്ടും ശിവയെ നോക്കി പറയാൻ തുടങ്ങുമ്പോഴേക്കും ശിവ വൈഷ്ണവിയുടെ അടുത്തെത്തി. വൈശു, എന്നെ നോക്ക്. വൈശു, എന്നെ നോക്കാൻ. ശിവ മുഖത്ത് പൊത്തിരുന്ന അവളുടെ കൈകളെടുത്ത് മാറ്റി. വൈശു നോക്ക്. ഡി, എന്താ പറ്റിയത് നിനക്ക്? ഞാനില്ലേ? ഡി നോക്കിടി വൈശു. സംസാരിക്കുമ്പോൾ ശിവയുടെ തൊണ്ട ഇടറുന്നുണ്ട്. അവളുടെ വാക്കുകൾ അവൻ അത്രമേൽ മുറിപ്പെടുത്തിയിരുന്നു. ഇതേ സമയം വൈഷ്ണവി ശിവ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാതെ ഒന്ന് ചിന്തിച്ചു. വൈശു മോളെ. അവളുടെ തോളുകളിൽ കൈവച്ച് ഇരുന്നിടത്തുനിന്ന് ഉയർത്തി എഴുന്നേൽപ്പിച്ചു. എന്നെ നോക്ക്, എനിക്ക് പോണം. വൈഷ്ണവിക്ക് വേറെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമ്പോഴും മുറിവേറ്റ ഹൃദയം അതിനനുവദിക്കുന്നില്ല. പോയിക്കോ. അതിനുമുമ്പ് എനിക്കറിയണം നീ എന്തിനാ അലമുറിയിട്ട് കരഞ്ഞെന്ന്. അവളുടെ കണ്ണിലെ പിടപ്പിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അതിന് ഉത്തരം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ രാവിലെ പോവും, ഇനി കാണാതിരിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ സമാധാനം ഞാനായിട്ട് കളയില്ല. ശിവയെ ഒരു നോക്ക് നോക്കി വൈഷ്ണവി പുറത്തേക്ക് പോയി. എന്താണ് നടന്നതെന്ന് മനസ്സിലാവാതെ ശിവയും ജിത്തുവും മുഖത്തോട് മുഖം നോക്കി. ശിവയുടെ മനസ്സിൽ വൈഷ്ണവി ഉണ്ടെന്നറിഞ്ഞിൽ ജിത്തുവിന് സന്തോഷമുണ്ടെങ്കിലും വൈഷ്ണവിയിലെ മാറ്റം അവനെ വേദനയിലാഴ്ത്തി. കിട്ടുന്നില്ല വൈഷു, സ്വിച്ച് ഓഫാ. ജിത്തേട്ടൻ പോയിക്കോളൂ, ആദ്യം ഒറ്റക്കല്ലേ. അപ്പൊ നീയോ? ഈ സമയം അവളെ ആരും ഉപദ്രവിക്കില്ല, അതുപോലെ അല്ല നീ. ശിവയില്ലാത്ത സമയം നോക്കി നിൽക്കുന്നുണ്ടാവും കഴുകന്മാർ. അതെനിക്കറിയാം. എന്തറിയാന്ന്? ജിത്തു സംശയത്തോടെ വൈഷ്ണവിയെ നോക്കി. നോക്കൊന്നും വേണ്ട, ഇവിടുത്തെ ആളുകളുടെ സ്വഭാവം പറഞ്ഞ് എല്ലാവരുടെ നോട്ടവും സംസാരം കേൾക്കുമ്പോൾ തന്നെ ആർക്കും മനസ്സിലാവും. അവൾ കുറുമ്പോടെ പറഞ്ഞു. ജിത്തുവിന്റെ മുഖഭാവം കണ്ട് വൈഷ്ണവിക്ക് ചിരിയും വരുന്നുണ്ട്. സന്ധ്യയ്ക്കുണ്ടായ വഴക്കിന് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ് ശിവ. വൈഷ്ണവിയിലെ മാറ്റം അവനെ വേദനിപ്പിച്ചിരുന്നു. എന്തിനെന്ന് പോലും അവൾ പറഞ്ഞില്ല. അവൾക്ക് താൻ ആരുമല്ല, അവൾക്ക് ആരുമില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം മുറിഞ്ഞുപോയി. നേരെ ഒരുപാടായിട്ടും ശിവ വരാത്ത കണ്ട് വൈഷ്ണവിക്ക് കാവൽ നിൽക്കുകയാണ് ജിത്തു. ജിത്തേട്ടാ, ഞാൻ നാളെ പോവും. നീ കാര്യമായിട്ടാണോ?
അതിനിവിടെ എന്തുണ്ടായി? നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ചോ? എന്താ നിനക്ക് പറ്റിയത്? ഇനിയൊന്നും പറ്റാതിരിക്കാനാ ഞാൻ പോകുന്നത്. നീ ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം പറഞ്ഞേ. പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ നമുക്ക് പരിഹരിക്കാം. എങ്ങനെ? തല്ലുകൂടിയല്ലേ? വേണ്ട, എനിക്ക് വേണ്ടി നിങ്ങളൊരു പ്രശ്നത്തിനും പോവേണ്ട. അപ്പം നിന്നെ ആരോ വേദനിപ്പിച്ചു അല്ലേ? ആരാ? ജിത്തുവിന്റെ ഭാവം സൗമ്യതയിൽ നിന്ന് ദേഷ്യത്തിലേക്ക് വഴിമാറി. വൈഷ്ണവി ജിത്തുവിനെ നോക്കിയതല്ലാതൊന്നും പറഞ്ഞില്ല. ജിത്തുവിന് വൈഷ്ണവി നടന്ന് പറയാത്തുള്ള ദേഷ്യം കൂടി വന്നു. എന്താണീ നടന്നത്? ജിത്തുവിന് കലിയിളകി. അവന്റെ ദേഷ്യം കാണുമ്പോൾ വൈഷ്ണവിക്കും പേടിയായി. ജിത്തുവിനെ കണ്ട നാൾ മുതൽ അറിയുന്നതാണ് അവനിലെ ഗുണങ്ങൾ. കൂടുതൽ ദേഷ്യപ്പെടുകയോ ശകാരിക്കുകയൊന്നുമില്ല. ദേഷ്യപ്പെടുന്ന ശിവയെ പോലും പറഞ്ഞു മനസ്സിലാക്കി നിർത്തുകയാണ് പതിവ്. അങ്ങനെയുള്ള ജിത്തേട്ടന്റെ മുഖഭാവം മാറിയപ്പോൾ അവൾക്ക് പേടിയായി. വൈഷ്ണവി അന്ന് വൈകുന്നേരം ഉണ്ടായ സംഭവങ്ങൾ ജിത്തുവിനോട് പറഞ്ഞു. ഞാൻ പോയിക്കോളാം ജിത്തുവേട്ട, ഇതിനെ ചൊല്ലിയൊരു തർക്കത്തിന് പോവേണ്ട. വൈഷ്ണവി കരഞ്ഞു പറഞ്ഞു. നിന്റെ ദേഹത്തൊരാൾ കൈവച്ചിട്ട് വെറുതെ ഇരിക്കണോ? ജിത്തുവിന് ദേഷ്യം കൂടി വന്നു. ശിവയെ അറിയിക്കണം, അവൻ ആരാണെന്ന് കണ്ടുപിടിക്കണം. അതുമാത്രമായിരുന്നു ജിത്തുവിന്റെ മനസ്സിൽ. ജിത്തേട്ടാ വേണ്ട, ഇതുകൊണ്ട് ഞാനൊന്നും പറയാത്ത. അപ്പൊ ഇതിനു മുമ്പ് നിനക്ക് മോശം അനുഭവം ഉണ്ടായിരുന്നല്ലേ ഈട് വെച്ച്? വൈഷ്ണവി തലകുനിച്ച് നിന്നു. ഛേ. ജിത്തു അവിടെ ഉണ്ടായിരുന്ന മേശയിൽ ആഞ്ഞിടിച്ച്. അവന് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ജിത്തേട്ടാ പ്ലീസ്, വെറുതെ പ്രശ്നത്തിനൊന്നും പോവല്ലേ, ഞാൻ പോയാൽ എല്ലാം ശരിയാവും. ജിത്തേട്ടാ പിന്നെ ശിവേട്ടനോട് ഇതൊന്നും പറയല്ലേ. അതെന്താണ് ഞാനറിഞ്ഞ? പുറത്തെ വാതിൽപ്പടി എന്നുള്ള ശബ്ദം കേട്ട് രണ്ടാളും തിരിഞ്ഞു നോക്കി. ശിവേട്ടൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.